എന്ത് തെണ്ടിത്തരം നാറിത്തരം കാണിക്കാനും നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് തന്നെയാണ്. അതിപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളികൾക്കായാലും അന്യ സംസ്ഥാനക്കാർക്കായാലും ഇവർക്കെല്ലാവർക്കും മനസ്സിലായി ഈ മലയാളി എന്ന് പറയുന്നത് അപ്പോൾ കാണുന്ന ആ ഒരു ബുദ്ധി മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ഇവറ്റകൾക്കൊന്നുമില്ല എന്ന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തട്ടിക്കൊണ്ടുപോകലായാലും അതുപോലെ പിടിച്ചുപറിയായാലും പിന്നെ നമ്മളെ നമുക്കറിയാലോ, നമ്മൾ വർഷാവർഷം ഒരു ആഘോഷിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അയ്യോ എല്ലാവരും വീട് സുരക്ഷിതമായും വെക്കുക, കുറുവാ സംഘം വരുന്നേ കുറുവാ സംഘം വരുന്നേന്ന് അങ്ങനെ ആഘോഷിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. ഇന്ന് രാവിലെ കോഴിക്കോട് നടന്നൊരു സംഭവമാണ്. ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ അവർ പിടിച്ച് ചാക്കിലിടുന്നു, ചാക്കിലിട്ട് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്നതിന് മുമ്പേ ആ കുട്ടിയെ ഇനി ഭയപ്പെടുത്താനാണോ ഇനി എന്തെങ്കിലും മണപ്പിച്ചിനോ എന്നൊന്നും അറിയില്ല, ഭയപ്പെടുത്തിയിട്ടാണോ മണപ്പിച്ചിനോ എന്നൊന്നും അറിയില്ല. ഏതായാലും ആ കുട്ടിയെ ചാക്കിലിടുന്നത് കണ്ട കുറച്ച് കുട്ടികൾ ഓടി വരുമ്പോൾ ഇവർ ചാക്ക് വിട്ട് ഓടിക്കളഞ്ഞു. പക്ഷേ ആ പിള്ളേർ വിട്ടില്ല. ആ പിള്ളേർ എന്ന് പറഞ്ഞാൽ വിളിച്ചു പോകുന്നു. അതുവഴി വന്ന പോലീസുകാർ അടക്കം ഈ സ്ത്രീകളെ ഈ സ്ത്രീയെയും പുരുഷനെയും പിടിക്കുകയാണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പേടിച്ചു പോകും. അതായത് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് ശേഷം ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ചിലപ്പോഴേ നമ്മൾ പറയും, നമ്മൾ പണ്ടൊക്കെ കേൾക്കുന്നത് പോലെ കണ്ണു ചൂഴ്ന്നെടുക്കാനോ ഇല്ലെങ്കിൽ ഈ ഭിക്ഷാടനത്തിന് വേണ്ടിയോ ഉപയോഗിക്കുന്നവരായിരിക്കാം, അതിനു വേണ്ടിയിട്ടായിരിക്കാം. കാരണം ഇവരെയൊക്കെ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. അതുവരെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ അജ്ഞാത കേന്ദ്രത്തിൽ എവിടെയെങ്കിലും പാർപ്പിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവരെല്ലാവരും നോട്ടമിട്ടിരിക്കുന്നത് കേരളത്തെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പിന്നെ അമ്മമാരോടൊക്കെ പറയാനുള്ളത് വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർ വന്ന് നമ്മളെ വീട്ടിൽ വന്നിട്ട് എല്ലാ ബുധനാഴ്ചയും പൈസ ചോദിക്കാറുണ്ട്. ഒരെണ്ണത്തിന് പോലും അഞ്ചിൻ്റെ പൈസ നമ്മൾ കൊടുക്കരുത്. അതായത് മലയാളികൾക്ക് മാത്രമുള്ളൊരു സ്വഭാവമാണ്, വീട്ടിൻ്റെ ഉള്ളിൽ ആർക്ക് വേണമെങ്കിലും കയറി വരാം. അതാണ് നമ്മുടെ ഗേറ്റ് പൂട്ടിക്കഴിഞ്ഞാലും തുറന്നു കഴിഞ്ഞിട്ട് ആർക്ക് വേണമെങ്കിലും ഉള്ളിലേക്ക് കയറി വരാം. പക്ഷേ വേറൊരു സ്ഥലത്തും ആ പരിപാടി നടക്കില്ല. വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് പോയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ അടിപണിക്കുവാടുന്ന്. കാരണം എന്താണ്? അത് അവൻ്റെതാണ്, അവൻ്റെ അനുവാദമില്ലാതെ അങ്ങോട്ട് കയറാൻ പാടില്ല. പക്ഷെ നമ്മളിവിടെ അങ്ങനെയല്ല. നമ്മളിവിടെ കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിജുവിനെ കൈനീട്ടം മേടിക്കാൻ വേണ്ടി അന്യ സംസ്ഥാനത്ത് നിന്നുള്ള കുറേ എണ്ണം വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ആയാലും വരും, ഓണമായാലും വരും, പെരുന്നാളായാലും വരും. ഇങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മുടെ വീടുകളിൽ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവരാണോ? ഒരിക്കലുമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിവിടെയെല്ലാം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ദുരന്തങ്ങളെ നമ്മൾ തലയിലെടുത്ത് വെക്കുകയാണ്. അതുകൊണ്ടല്ലേ നമ്മൾ വർഷാവർഷം ആഘോഷിക്കുന്നത്. കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ക്ലിപ്പുകൾ ഇങ്ങനെ ഇറക്കും. അതായത് ഇന്നലെ രാത്രി രണ്ടു മണിക്ക് ആലപ്പുഴയിൽ കുറുവാ സംഘങ്ങളെ കണ്ടു, അതുപോലെ കൊല്ലത്ത് കുറുവാ സംഘങ്ങളെ കണ്ടു, ഇവിടെ മുഖംമൂടിയെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ആഘോഷിക്കും. പക്ഷെ ഇവറ്റകളുടെ ധൈര്യം എന്താണെന്നറിയാം? ഈ കേരള പോലീസായാലും കേരളത്തിലെ ആൾക്കാരായാലും ഇവർ ഒന്നും ചെയ്യില്ല എന്നുള്ള ഒരു ധൈര്യം ഈ കുറുവാ സംഘങ്ങൾക്കായാലും ഇതുപോലുള്ള കള്ളന്മാർക്കായാലും കൃത്യമായിട്ടുണ്ട്. വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പോയിട്ട് ഇവന്മാർ കളി കളിച്ചു കഴിഞ്ഞാലില്ലേ, ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നാട്ടുകാർ നല്ല രീതിയിൽ പെരുമാറും. അതുമാത്രമല്ല പോലീസുകാരെന്ന് പറഞ്ഞാൽ അവർ തോക്കെടുത്തിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചെയ്യുകയും ചെയ്യും. അതായത് നമ്മൾ ഇവിടുത്തെ പോലെ കാണാനുള്ളതല്ല അവിടെ. പിന്നെന്ന് പറഞ്ഞിട്ട് ഈ കുറുവാ സംഘങ്ങളെ തട്ടി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കുറേ ആൾക്കാർ വന്നിട്ട് ഇവരെ നെഞ്ചത്തൊന്നും കയറത്തുമില്ല ആരും. നമ്മൾ കാണുന്നതല്ലേ. അതായത് കഴിഞ്ഞ പിന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാവുന്നു കർണാടകയിൽ ഒരു ഒമ്പത് വയസ്സുകാരിയെ പീഡിപ്പിച്ച ഒരുത്തനെ അവൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആ പോലീസ് ഷൂട്ട് ചെയ്തു, അവനെ ഔട്ടാക്കി. അപ്പോൾ എല്ലാത്തിൻ്റെയും വിളനിലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളമാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറഞ്ഞതുപോലെ തന്നെ ആ നിമിഷം എന്ന് പറഞ്ഞാൽ റിസൾട്ട് കിട്ടും. നമ്മളിവിടെ അങ്ങനെയൊന്നും കിട്ടത്തില്ല. നമ്മളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി വന്ന നാട്ടുകാർ രണ്ട് മുട്ടുമുട്ടും, അതുപോലെ തന്നെ പോലീസുകാർ രണ്ട് ഇത് കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ ജയിലിൽ കൊണ്ടുപോകും. ആറുമാസം ചിക്കൻ, ചപ്പാത്തി, ബിരിയാണി എന്നിവ മുതലായവ കൊടുത്ത് ശരീരമൊന്ന് പുഷ്ടിക്കഴിഞ്ഞതിന് ശേഷം അവനെ വീണ്ടും വെളിയിൽ വിടും. അങ്ങനെ അവൻ നാട്ടിലേക്ക് പോയിട്ട് ഈ മമ്മിയും അവരെ മക്കളെയൊക്കെ കണ്ടതിന് ശേഷം അവൻ തിരിച്ചു വരും. കുറുവാ സംഘം എന്ന നിലയിൽ വീണ്ടും തിരിച്ചു വരും. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതുപോലുള്ള കുറുവാ സംഘങ്ങളും തട്ടിക്കു കൊണ്ടുപോകുന്നവരും ഇപ്പം ഇതിൻ്റെ പുറകിലൊക്കെ വലിയൊരു ഗ്യാങ് ഉണ്ടാകും. ഇതൊന്നും നമ്മളറിയുന്നില്ല. ഒരുപാട് വലിയ ഗ്യാങ്ങുകൾ പുറത്ത് എവിടെയെങ്കിലും നിന്ന് നിരീക്ഷിക്കുന്നുണ്ടാകും. അല്ലാതെ ഇവറ്റകൾ ഈ രണ്ടുപേരൊന്നുമല്ല, ഈ ഒരുപാട് ടീമുകൾ ചിലപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ അത് മാത്രവുമല്ല, നമ്മളെ നാട്ടിൽ നിന്നും ഒരു കുഞ്ഞിനെ കാണാണ്ടായാലും ആ വീട്ടുകാർ അനുഭവിക്കുന്ന വേദന എത്രയാണെന്നറിയോ? ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ രാഹുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ, അതായത് പത്ത് ഇരുപത്തിരണ്ട് വർഷമായി എന്നാണ് എനിക്ക് തോന്നുന്നത്, തൊണ്ണൂറ്റി ആറിലോ തൊണ്ണൂറ്റി എട്ടിലോ കാണാതായതാണ്. ആ ചെറുക്കൻ്റെ അമ്മയും അതുപോലെ തന്നെ സഹോദരിയും അച്ഛനാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ദുരന്തം അനുഭവിച്ച് അനുഭവിച്ച് അയാൾ മരിച്ചു എന്നുള്ളതാണ്. അയാൾ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവനൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകനെ കാത്തു നിന്ന് കാത്തു നിന്ന് ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പമില്ല, മരിച്ചു കഴിഞ്ഞാൽ അങ്ങ് തീർന്നല്ലോ എന്ന് വിചാരിക്കും. കുറേ നാൾ കഴിഞ്ഞാൽ അതങ്ങ് നമ്മൾ മറക്കും, അത് വിധിയാണല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഈ ഏഴ് വയസ്സുകാരനെ തന്നെ ഒരു പക്ഷേ അവരാരും കണ്ടില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി? അതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള ഈ ടീമുകളെ ഒരു കാരണവശാലും ഒന്നുകിൽ തുറന്നു വിടാതെ ഏതെങ്കിലും ഐലൻഡിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഒരു ജയിലുണ്ടാക്കിയിട്ട് അവിടെ പാർപ്പിക്കുക. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ എന്തെങ്കിലും ചെയ്യുക. ആ ചെയ്യാൻ ഇവിടുന്ന് ഏതായാലും കഴിയില്ല. കാരണം ഒരാൾക്ക് പോലും ഒരാളെ തൊടാൻ ഇതില്ല. അപ്പോഴേക്കും വരും നമ്മളെല്ലാ അവകാശങ്ങളും എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. എല്ലാവർക്കും കയറി മേയാനുള്ള ഒരു വിളനിലമാണ് നമ്മുടെ നാട്. അത് കള്ളക്കടത്തുകാരായാലും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തുകാരായാലും മയക്കുമരുന്ന് കച്ചവടക്കാരായാലും കഞ്ചാവുകാരായാലും ആരായി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് നമ്മുടെ കൊച്ചിയിൽ സുഖമായിട്ട് എന്ന് പറയുന്നത് എന്തും നടക്കും എന്നുള്ളത് പോലെയാണ്. ഇപ്പോൾ കാണുന്നില്ലേ, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത് നമ്മുടെ കൊച്ചു കൊച്ചിയിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിലൊരു മോചനം വേണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ടീമുകളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വർഷമെങ്കിലും അവൻ എഴുന്നേറ്റ് നടക്കരുത്. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷയ്ക്ക് അർഹനാണ്. അല്ലാതെ ഇത് തെറ്റ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നൊന്നുമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മളെല്ലാ വീട്ടിലും മക്കളുണ്ട്, അവർക്കാണ് ഇതുപോലൊരു ഗതി ഉണ്ടായിട്ട് എന്ത് ചെയ്യും? അപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെയുള്ള കലാപരിപാടികളെല്ലാം നടത്തി കഴിഞ്ഞാലും ജീവൻ പോകത്തില്ല എന്നുള്ള ഒരു ധൈര്യം ഇവന്മാർക്ക് കൃത്യമായിട്ടുണ്ട്.
ഈ തമിഴ്നാട്ടുകാരായാലും തെലുങ്കന്മാരായാലും ഇങ്ങനെയുള്ള ടീമുകൾ കൃത്യമായിട്ട് തമിഴ്നാട്ടിൽ തന്നെ ചില ഈ തിരുട്ട് ഗ്രാമങ്ങളുണ്ട്. അവരെല്ലാവരും പറയുന്നത് മലയാളികളെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ യു പിന്ന് വരെ ഇവിടെ വന്നിട്ട് കട്ടിട്ട് പോകുന്ന ആൾക്കാരുകൾ ഇവിടെ എത്ര പേരുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്, എത്ര പേരെയാണ് ഇവരെ ആക്രമിക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ടും ഇവരെയൊക്കെ സി സി ടി വിയിൽ കണ്ടിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ പിടികൂടിയിട്ടും ഇതിനിടയ്ക്ക് നമ്മൾ കണ്ടതല്ലേ ഒരു പിന്നെ എന്താ പറയേണ്ടത് കുറുവാ സംഘം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട്, അതായത് അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥിരതാമസമാക്കുകയാണ്. ഇതുപോലെ വരുന്ന കുറേ നാടോടികൾ നമ്മുടെ നാട്ടിലുണ്ട്. എവിടെയൊക്കെയോ ടെന്റ് അടിച്ചു കൂടുന്നു, അതുപോലെ തന്നെ മീൻ പിടിക്കാൻ പോകുന്നു, ഈ ഇതുപോലെ പാട്ട പൊറുക്കാൻ പോകുന്നു, ഇങ്ങനെയുള്ള പണികളിൽ ഏർപ്പെട്ടിട്ട് അവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണിത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും ഒരുത്തരെയും അടുപ്പിക്കരുത്, ഒരാൾക്ക് പോലും പൈസ കൊടുക്കരുത്. നിങ്ങൾക്കിനി പൈസ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ആഹാരം വാങ്ങിച്ചു കൊടുക്ക്. അപ്പോഴറിയാം ഇവരുടെ തനി സ്വഭാവം. ഒരാൾ പോലും ആഹാരം സ്വീകരിക്കത്തില്ല. കാരണം എന്താ? ഇവർക്ക് വേണ്ടത് ശരിക്കും നോട്ട് കെട്ടുകളാണ്. ആണ് ഇവരെയൊക്കെ ഭരിക്കുന്നത് വേറൊരാളാണ്. അവരാണ് ഇവരെയൊക്കെ ഇവിടെ ഇന്നിന്ന സ്ഥലത്ത് കൊണ്ടാക്കുന്നത്. വൈകുന്നേരമാകുമ്പോൾ അവർക്ക് കുറച്ച് കൽശ കൊടുക്കും, ഇവർ കുറച്ചെടുക്കും. ഇങ്ങനെയാണ് ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ റെയിൽവേ സ്റ്റേഷനിലായാലും അതുപോലെ വീട്ടിലായാലും ബസ് സ്റ്റാൻഡിലായാലും എവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഇവറ്റകളുണ്ട്. ഇവറ്റകൾക്ക് അഞ്ചിൻ്റെ പൈസ നിങ്ങൾ കൊടുത്തു പോകരുത്. നിങ്ങൾ ആഹാരം വാങ്ങിച്ചു കൊടുക്ക്, ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. ആ പൈസക്ക് ഒരു ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്ക്, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ പോലും ഒരു പത്ത് രൂപ പോലും അവർക്ക് കൊടുത്തു പോകരുത്. അപ്പൊ ഇങ്ങനെ കൊടുത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ മലയാളികൾ അടുത്ത് തന്നെ വന്നിട്ട് ഇവർ ഇമാതിരി ചെറ്റത്തരവും ചെയ്യുന്നത്. നമ്മളിങ്ങനെ എല്ലാവർക്കും പൈസ കൊടുത്ത് നല്ല രീതിയിൽ ഊട്ടുന്നത് കൊണ്ട് അവർ നമുക്കിട്ട് പണി തരികയാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒരുത്തൻ നിരീക്ഷിക്കുകയാണ്, ഇവിടെ എത്ര ആൾക്കാരുണ്ട്, ഇവിടെ എത്ര ഇതുണ്ട് എന്നൊക്കെ നിരീക്ഷിക്കും. അവൻ അങ്ങനെ പോകും. അതിനുശേഷം വൈകുന്നേരമാകുമ്പോഴേ അവരെ ഗ്യാങ്ങിനെ പറഞ്ഞു വിടും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ തട്ടിക്കൊണ്ടുപോകലും മറ്റേ ഇതൊക്കെ ഇവിടെ ഇല്ലാതാവണമെങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഇവിടെ മലയാളികളുടെ അടുത്ത് വന്നു കഴിഞ്ഞാലും മറ്റുള്ള സംസ്ഥാനത്ത് പോയതുപോലെ ആയിരിക്കും സ്ഥിതി എന്ന് അവർക്ക് തോന്നണം. അങ്ങനെ തോന്നണമെങ്കിൽ നമ്മൾ തന്നെ നേരിടണം, അതാ വേണ്ടത്. അല്ലാതെ ഈ കുറുവാ സംഘം എന്ന് പറഞ്ഞിട്ട് ഓരോ വർഷാവർഷം നമ്മളിങ്ങനെ ഓണം വരുന്നത് പോലെയും വിഷു വരുന്നത് പോലെയും ക്രിസ്മസ് വരുന്നത് പോലെയും നമ്മളിങ്ങനെ ആഘോഷിക്കുകയാണ്. അയ്യോ കുറുവാ സംഘം വരുന്നുണ്ട്, കുറുവാ സംഘം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പേപ്പറുകളായ പേപ്പറുകൾ, വാർത്താ ചാനലുകൾ, നാട്ടുകാർ എല്ലാവരും വടിയെടുത്തിട്ട് ഈ കുറുവാ സംഘങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുക. എന്ത് വൃത്തികെട്ട പരിപാടിയാണ്! എന്തിനാണ് ഇവന്മാരിങ്ങനെ വരുത്താനാക്കുന്നത്? ആ വരുന്ന ടീമിനെയൊക്കെ നിരത്തി നിർത്തിയിട്ട് ടെക്ക് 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 എന്നതിന് തീർത്തൂടെ? അല്ലാതെ ഇവിടെ വന്നിട്ട് ഇവറ്റകളെ വർഷാവർഷം ഇങ്ങനെ എന്താ പറയുക, ചിലേനെ പിടികിട്ടും, ചിലേനെ പിടികിട്ടൂല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിന്റെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തോ ഭാഗ്യത്തിന് ആ ചെറുക്കനെ പിടികിട്ടി, ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോഴും പണ്ടത്തെ ആ തട്ടിക്കൊണ്ടുപോകൽ പോലെ ആയിപ്പോയേനെ. ഇവിടെ എങ്ങനെയാണ്? ഇവിടെ കുട്ടീനെ തട്ടിക്കൊണ്ടുപോയ ആ മറ്റേ പെൺകു പെണ്ണുണ്ടല്ലോ, ഇപ്പം അത് പുറത്തിറങ്ങിയിട്ടുണ്ട് പോലും. അത് പുറത്തിറങ്ങിയിട്ട് നാട്ടുകാരിങ്ങനെ കൊഞ്ഞനം കുത്തി നടക്കുമെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഒന്നും ചെയ്യാൻ കഴിയില്ലടാ എന്നാ, ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുമെന്ന് പറഞ്ഞിട്ട്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ ഇവൻ ഇവറ്റകളിൽ ഇങ്ങനെ കുറേ നാളിങ്ങനെ ഈ സ്റ്റേഷനിലിടും, അത് കഴിഞ്ഞാൽ പിന്നെ തുറന്നു വിടും. കാരണം ഊരും പേരോ നാടോ ഒന്നും ഇവർ പറഞ്ഞു കൊടുക്കത്തില്ല.
പിന്നെ രക്ഷിക്കാനാണെങ്കിൽ ഇപ്പോൾ ആളൂറുമില്ല, പണ്ട് ആളൂറുണ്ടായിരുന്നു. ഇങ്ങനെ ടീമിനൊക്കെ എന്ന് പറഞ്ഞ് ഹാജരാകാൻ വേണ്ടിയിട്ട് നമ്മൾ ആളൂർ വക്കീൽ വരും. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒരു വലിയ ഗ്യാങ്ങിൻ്റെ ലീഡർമാരുടെ ടീമുകളാണ്. അതുകൊണ്ട് ഇവർ ആരും വിശ്വസിക്കരുത്, ഒരാൾക്ക് പോലും അഞ്ചിൻ്റെ പൈസ പോലും കൊടുത്തു പോകരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ഓരോ ആൾക്കാരും അറിയേണ്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ ഈ പട്ടാപ്പകൽ ഇതുപോലെ ചെയ്യാമെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നിട്ട് മേമാറി ചെറ്റത്തരം ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.